പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഓങ്ങല്ലൂർ തളി മഹാഗണപതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓങ്ങല്ലൂർ തളി മഹാഗണപതി ക്ഷേത്രത്തിൽ നവംബർ 9 മുതൽ 16 വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്തുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പട്ടാമ്പിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 9-ന് ഞായറാഴ്ച വൈകുന്നേരം 4-ന് കലവറ നിറയ്ക്കൽ, യജ്ഞാചാര്യന്മാരെ യജ്ഞവേദിയിലേക്ക് ആനയിക്കൽ തുടങ്ങിയ പരിപാടികൾ നടക്കും. തുടർന്ന് ദേശമംഗലം ശ്രീരാമകൃഷ്ണ തപോമന്ദിരത്തിലെ ശുദ്ധവിഗ്രഹ സ്വരൂപ തീർത്ഥപാദർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ദേശമംഗലം ശ്രീരാമകൃഷ്ണ തപോമന്ദിരത്തിലെ ശുദ്ധവിഗ്രഹ സ്വരൂപ തീർത്ഥപാദരും ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറത്ത് മനക്കൽ ശങ്കുണ്ണി നമ്പൂതിരിപ്പാടും ചേർന്ന് ഭദ്രദീപം തെളിയിക്കും. വായ്പുറം വാസുദേവ പ്രസാദാണ് യജ്ഞാചാര്യൻ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഇത് 12-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞമാണ് നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഓങ്ങല്ലൂർ തളിശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കാറുള്ള ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നവംബർ 9-ാം തീയതി ആരംഭിച്ച്, മാഹാത്മ്യത്തോടു കൂടി ആരംഭിച്ച് 16-ാം തീയതി തീരുന്ന മാതിരി തുടങ്ങുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. വൈകുന്നേരം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറെടുത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടും അതേമാതിരി ദേശമംഗലം രാമകൃഷ്ണ തപോവനത്തിലെ ശുദ്ധവിഗ്രഹ സ്വരൂപ തീർത്ഥപാദർ അവറുകളും ഉദ്ഘാടനം ചെയ്ത് മഹാത്മ്യം അനുഗ്രഹ പ്രഭാഷണത്തോടെ ആരംഭിക്കുകയാണ്. പ്രധാന ആചാര്യനായി ബ്രഹ്മശ്രീ വയപ്പുറം ശ്രീ വാസുദേവ പ്രസാദാണ്. അദ്ദേഹം 6 വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നാരായണീയം കേരളത്തിലെ അതിപ്രഗത്ഭനായ ആചാര്യനായിട്ടാണ് ശ്രീ വാസുദേവ പ്രസാദിനെ വീണ്ടും ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നത്. എല്ലാ ദിവസവും കാലത്ത് 6 മണി മുതൽ ആരംഭിച്ച് വൈകുന്നേരം ഏകദേശം 6:30-7 മണിയോടുകൂടി തീരുന്ന വിധത്തിൽ എല്ലാ ദിവസവും വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്, വൈകുന്നേരം ചായ തുടങ്ങിയുണ്ട്. എല്ലാവർക്കും സുഖമായി കേൾക്കാനും ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭാരവാഹികളായ പരമേശ്വരൻ നമ്പൂതിരി, മുരളി മുരളിക, പി വേണുഗോപാൽ, ശ്രീകൃഷ്ണ വേണുഗോപാൽ, രാമചന്ദ്രൻ കാട്ടാളത്ത് എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.